സാധിക്കേ, എന്തു ഈ പുറകെ കാണുന്ന എയർപോർട്ടോ?
എയർപോർട്ടൊന്നുമല്ല, ഇതൊരു സ്കൂളാണ്. നമ്മുടെ കൊല്ലം ജില്ലയിലെ കാരിറ എന്ന് പറയുന്ന സ്ഥലത്ത് ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ബീക്കൺ ഇന്റർനാഷണൽ സ്കൂളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ വലിയൊരു കൺവെൻഷൻ സെൻറ്ററോ ഈ പറഞ്ഞിട്ട് എയർപോർട്ടൊക്കെ തോന്നും. പക്ഷേ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു വലിയ സ്കൂൾ. ഇപ്പോൾ പ്രീ KG മുതൽ അഞ്ചാം ക്ലാസ് വരെ മാത്രമേ ഉള്ളൂ. തുടർന്ന് ഇനിയിപ്പം +2 വരെ ആക്കുന്നുണ്ട് പറയുന്നത്. പക്ഷേ ഒരുപാട് പ്രത്യേകത, ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ?
എന്താണ്?
ഈ സ്കൂളിൽ പഠിക്കുന്നതിന് ബാഗും പുസ്തകങ്ങളും ഒന്നും വേണ്ട. അതായത് ചുമട് കുട്ടികൾ വീട്ടിൽ നിന്നൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
ചുമടെടുക്കണ്ട. സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുമല്ലോ, ഈ കൊച്ചുങ്ങളൊക്കെ ബാഗൊക്കെ ചുമന്ന്.
അതെ, കൊച്ചു കുട്ടികളൊക്കെ വലിയ ബാഗിട്ട് വരുന്നതാണ്. പക്ഷേ ഈ ഒരു സ്കൂളിൽ ദേ ഈ കിടക്കുന്ന വണ്ടി കയറുക, നേരെ സ്കൂളിലേക്ക് വരിക, പഠിക്കുക, തിരിച്ചു പോവുക. കുട്ടികൾ പ്രത്യേകിച്ച് ഒന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അത് മാത്രമല്ല ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആ ഒരു പ്രത്യേകതകൾ നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നേരെ നമുക്ക് സ്കൂളിനകത്തേക്ക് പോകാം.
അല്ല, ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ പറയാം. ഈ സ്കൂൾ ബസ്സിന് തന്നെ ഒരു പ്രത്യേകതയുണ്ടല്ലേ?
ആ സ്കൂൾ ബസ്സിൻ്റെ ഒരു പ്രത്യേകത എന്താ അറിയോ? സ്കൂൾ ബസ് നമുക്ക് സാധാരണ നമ്മുടെ കുട്ടികളെ കയറ്റുന്നു, സ്കൂളിൽ വരുന്നു, സ്കൂളിൽ നിന്ന് കയറ്റുന്നു, തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കുന്നു.
എവിടെയാണെന്നോ എന്തുവാന്നോ ഒന്നും അറിയത്തില്ല.
ഒന്നും അറിയാൻ പറ്റത്തില്ല. പക്ഷേ ഈ രണ്ട് സ്കൂൾ ബസ്സിൽ കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ കുട്ടികൾ സ്കൂൾ ബസ്സിൽ കയറുന്നത് മുതൽ സ്കൂളിൽ എത്തുന്നത് വരെയും ഇവിടുന്ന് തിരിച്ച് വീട്ടിൽ വരുന്നുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ. അതുമാത്രമല്ല ഈ ഡ്രൈവർമാർ ഇത് ഓവർ സ്പീഡിലാണ് ഓടിക്കുന്നുള്ള കാര്യം പോലും കൃത്യമായിട്ട് ഈ സ്കൂളിൽ അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ എവിടായി, ആ വണ്ടി എത്ര സ്പീഡിലാണ് പോകുന്നത്.
അതെ, ഒരു പ്രത്യേക ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ആപ്ലിക്കേഷനിലൂടെ എല്ലാ മാതാപിതാക്കൾക്കും ഇവിടുത്തെ കുട്ടികൾ എവിടെയാണ് എത്തിയിരിക്കുന്നത്, എൻ്റെ കുട്ടി എപ്പം വീട്ടിൽ വരുന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിയാൻ പറ്റും. പക്ഷേ ഇതൊന്നുമല്ല, ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. നമുക്കിപ്പം ഇതിൻ്റെ മാനേജ്മെൻറ്റിനോട് കാര്യങ്ങൾ തിരക്കാം. അപ്പം നമ്മുടെ സജി സാറുണ്ട്, അതുപോലെ ബിജു സാറുണ്ട്. സാറേ, നമ്മുടെ ഈ ഒരു സ്കൂളിൻ്റെ പ്രത്യേകത രണ്ടെണ്ണം ഞാൻ പറഞ്ഞു.
ഓക്കെ,
നമുക്ക് എന്തൊക്കെയാണ് നമ്മുടെ ഈ ഒരു ബീക്കൺ ഇന്റർനാഷണൽ സ്കൂളിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്?
ബാഗ്ലെസ് കോൺസെപ്റ്റാണ് നമ്മളുടെ മെയിനായിട്ടുള്ളത്. അതായത് കുട്ടികൾ ഈ ബാഗും തൂക്കി രാവിലെ ബാഗും ബുക്കും എല്ലാം തൂക്കി പിടിച്ചുകൊണ്ട് ഓടി വന്ന് ബസ്സിൽ കയറി സ്കൂളിലേക്ക് വരുന്ന ഒരു രീതി മാറ്റുക. ഇവിടെ തന്നെ നമ്മൾ കുട്ടികളുടെ ടെക്സ്റ്റ് ബുക്കുകളൊക്കെ കീപ്പ് ചെയ്യുക. അതിനെപ്പറ്റി കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നു ബിജു സാറ്, നമ്മൾ നാല് പേരിൽ ബിജു സാറാണ് നമ്മുടെ ഈ സ്കൂളിൻ്റെ അക്കാഡമിക്കിലുള്ള കാര്യങ്ങളെല്ലാം ലീഡ് ചെയ്യുന്നത്.
നാല് മാനേജിങ് ഡയറക്ടേഴ്സ് ഒരേ മനസ്സോടുകൂടി ഇൻവെസ്റ്റ് ചെയ്ത ഒരു സ്കൂളാണ് ബീക്കൺ ഇന്റർനാഷണൽ സ്കൂൾ എന്നുള്ളത്. ബീക്കൺ ആക്ച്വലി ഒരു വഴികാട്ടിയാണ്. ബീക്കൺ വഴികാട്ടി എന്ന് ഉദ്ദേശിക്കുമ്പം ഒരു ഫ്യൂച്ചറിസ്റ്റിക് ലെവലിലുള്ള സ്കൂളാണ്. നമ്മുടെ സാധാരണ ട്രഡീഷണൽ ലെവലിൽ നിന്ന് മാറി കാലഘട്ടത്തിനനുസരിച്ച് സഞ്ചരിക്കുന്ന ഒരു സ്കൂളായിട്ടാണ് ബീക്കൺ മാറിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ബാഗ്ലെസ് കോൺസെപ്റ്റ് തന്നെ നമ്മൾ കൊണ്ടുവന്നത്. ഇഷ്ടപ്പെട്ട് ക്യാമ്പസിലേക്ക് വരിക, ഇഷ്ടപ്പെട്ട് തന്നെ പഠിക്കുക, ഇഷ്ടപ്പെട്ട് പഠിച്ചത് സന്തോഷത്തോടുകൂടി വീട്ടിലേക്ക് പോകുക എന്നുള്ളതാണ്. ഒരു ഫ്രീ മൈൻഡോടുകൂടിയുള്ള ടീച്ചിങ് ഇവിടെ സംഭവിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി കുഞ്ഞുങ്ങളുടെ പ്രൊഡക്ടിവിറ്റി വളരെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അടുത്തൊരു ഘടകം ടെക്നോളജിക്കൽ ലെവൽ ഓഫ് ബാക്ക്ഗ്രൗണ്ട് ഈ സ്കൂളിലുണ്ടാവും. ഈ സ്കൂളിൽ നിങ്ങൾ ക്ലാസ് റൂം എല്ലാം നോക്കിയാൽ ഇതെല്ലാം IFP panel, interactive flat panel base ചെയ്താണ് പോകുന്നത്. ടെക്നോളജിക്കലി അഡ്വാൻസ്മെൻറ്റ് എന്തൊക്കെ കൊണ്ടുവരാവോ AI base ചെയ്ത പാനൽസാണ് കംപ്ലീറ്റ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നോർമൽ ലെവലിലുള്ള പണ്ട് ടീച്ചർമാർ ചോക്ക് തിന്നുന്ന ഒരു പരിപാടി അല്ലെങ്കിൽ ചോക്ക് ശ്വസിച്ച് പ്രശ്നമുണ്ടാകുന്ന ഒരു traditional chalk and talk method നമുക്കിവിടെ ഇല്ല. ലാംഗ്വേജ് ഫ്ലുവൻസി ഈ ക്യാമ്പസിൻ്റെ പ്രത്യേകതയും കൂടിയാണ്. ടെക്നോളജി അഡ്വാൻസ്മെൻറ്റും ഈ ക്യാമ്പസിൻ്റെ പ്രത്യേകതയാണ്. കൂടാതെ സ്പോർട്സ്, ആർട്സ് ലെവലുള്ള ആക്ടിവിറ്റീസ് എല്ലാം ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ ഇവിടുന്ന് കടന്നു പോകുന്നു.
കുട്ടികൾക്ക് ഇവിടെ താമസിച്ച് പഠിച്ച് എൻട്രൻസ് ഭാവിയിലേക്കുള്ള ഇപ്പോൾ JEE, NEET പോലെയുള്ള കോച്ചിങ്ങും IAS, IPS പോലെയുള്ള കോച്ചിങ്ങുകളും ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ കണ്ടിരിക്കുന്ന ഈ ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അഞ്ചാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് മാത്രമാണ്. ഇത് ഫ്യൂച്ചറിലേക്ക് ഞങ്ങളിവിടെ പണി നിർത്തുന്നില്ല. നിങ്ങൾ ബാക്കിലേക്ക് കണ്ടില്ലേ, അടുത്ത 6, 7, 8 അടുത്ത വർഷങ്ങളിൽ സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ പ്ലസ് 2 വരെ ഞങ്ങൾ വിത്തിൻ 5 ഇയറിൽ ഞങ്ങൾ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യും. ഞങ്ങൾ എന്താണോ പേരൻസിന് കൊടുത്തിരിക്കുന്ന വാക്ക്, അത് ഞങ്ങൾ 100% ഞങ്ങൾ പാലിച്ചിരിക്കും.
സാധക സ്കൂളെന്നൊക്കെ പറഞ്ഞാൽ ഇതാ സ്കൂൾ.
അതെ, നമ്മളൊന്നും പഠിക്കുമ്പോൾ ഇങ്ങനെ ഒരു കൺസെപ്റ്റേ ഇല്ലെന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ പറയേണ്ട കാര്യം. ദേ, ഇതാണ് അവരാ പറഞ്ഞ ബോർഡ് എന്ന് പറയുന്നത്. ബോർഡല്ല ഇത്, ഇത് സ്ക്രീനാണ്. ഇതിനകത്താണ് മുഴുവൻ കാര്യങ്ങളും. ചോക്ക് കൊണ്ടോ കരുണ്ടൊന്നുമില്ല, വെറും കൈ കൊണ്ട് വിരൽ കൊണ്ട് എഴുതിയാൽ പോലും തെളിയുന്ന സ്ക്രീനാണിത്. അത് മാത്രമല്ല ഫുള്ളി AC ആണ്. എല്ലാ ക്ലാസ് റൂമുകളും AC ആയിരിക്കും. ഇതായിരിക്കും അവരുടെ ആ ഒരു ബാഗ് വേണ്ടെന്ന് പറഞ്ഞില്ല, പ്രത്യേകം എല്ലാവർക്കും ഓരോ സ്ഥലം കൊടുത്തിട്ടുണ്ടാവും. ഇവിടെ വെച്ചിരുന്നാൽ മതി പുസ്തകവും ബുക്കും കാര്യങ്ങളെല്ലാം.
അല്ല, ഇത് ഞാൻ പറയട്ടെ, ഇത് ഈ പറയുന്ന ഇത് ഇത്രയും ഫെസിലിറ്റി ഉള്ളപ്പോൾ ഫീസൊക്കെ ഭയങ്കരമാണെന്നായിരിക്കും എല്ലാവരും വിചാരിക്കുന്നത്.
ഒരിക്കലല്ല. ഫീസിന്റെ കാര്യത്തിലാണ് സാധാ ഒരു CBSE സ്കൂളിലുള്ള ഫീസ് മാത്രമേ ഈ ഒരു ഇന്റർനാഷണൽ ലെവലിലുള്ള നമ്മുടെ ഈ ഒരു ബീക്കൺ ഇന്റർനാഷണൽ സ്കൂൾ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. അത് മാത്രമല്ല സ്വിമ്മിംഗ് പൂള്, ഈ കോർട്ടുകൾ, പല ടൈപ്പിലുള്ള കോർട്ടുകളെല്ലാം ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സ്വിമ്മിംഗ് പൂളിന്റെ പണി ഏകദേശം കഴിഞ്ഞു. അത് മാത്രമല്ല അവരിപ്പം എനിക്കൊന്ന് +2 വരെയുള്ള ബിൽഡിങ്ങുകൾ 5 വർഷത്തിനുള്ളിൽ ഈ ഒരു വലിയ കോമ്പൗണ്ടിനകത്ത് ഇംപ്ലിമെന്റ് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇപ്പം ഈ വർഷത്തെ അഡ്മിഷൻ എല്ലാവരും എടുത്ത് കഴിഞ്ഞാണ്.
പ്രീ KG മുതൽ അഞ്ചാം ക്ലാസ് വരെ ഉള്ളത് കഴിഞ്ഞു.
ആ, 5 കഴിയാം. കാരണം അതല്ല, മറ്റുള്ള സ്കൂളിൽ പലരും എടുത്ത് കാണും. പക്ഷേ ഇനിയിപ്പം ഇവിടെ വന്നിട്ട് എടുക്കണം നമ്മൾ പറയുന്നില്ലെങ്കിൽ പോലും നിങ്ങൾ മനസ്സിലൊന്ന് കുറിച്ച് വെച്ചേക്കുക, അടുത്ത വർഷമെങ്കിലും നിങ്ങളുടെ കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ലാംഗ്വേജ് ഫ്ലുവൻസി, ഒറ്റ ക്ലാസ്സിൽ പോലും മലയാളം പറയില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മലയാളം ലാംഗ്വേജ് ഒഴിച്ച് ബാക്കിയൊന്നും ഒരു വിഷയവും മലയാളത്തിൽ എടുക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത്രമാത്രം നല്ല രീതിയിൽ ലാംഗ്വേജ് ഫ്ലുവൻസ് ആക്കുന്ന ഒരു ഇന്റർനാഷണൽ സ്കൂൾ തന്നെയാണ് നമ്മുടെ ബീക്കൺ എന്ന് പറയുന്നത്. എന്തായാലും കോൺടാക്ട് നമ്പർ നമ്മൾ ഈ ഒരു വീഡിയോടൊപ്പം ഉൾപ്പെടുത്തിയേക്കാം. താല്പര്യമുള്ളവരൊന്ന് വിളിച്ച് നോക്കിക്കോ. അടുത്ത വർഷം നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ വീണ്ടും വരുന്നവരേക്കും ബൈ.